ദ ഡിബേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ചയ്ക്കെടുക്കുന്നത് സ്റ്റോക്ക് മാർക്കറ്റിലെ ഏറ്റവും അടിസ്ഥാനപരമായ ഒരു ചോദ്യമാണ്. പക്ഷേ ഉം, അതിന്റെ ഉത്തരം അത്ര ലളിതവുമല്ല. ഒരു കമ്പനിയുടെ ഓഹരി വാങ്ങുമ്പോൾ ഒരു സാധാരണ നിക്ഷേപകൻ ശരിക്കും ആ സ്ഥാപനത്തിന്റെ ഒരു പങ്കാളിയായി മാറുന്നുണ്ടോ? അതോ ഈ പറയുന്ന ഓഹരി ഉടമസ്ഥത എന്നത് കേവലം മൂലധനം സമാഹരിക്കാനും സ്ഥാപകർക്ക് അവരുടെ റിസ്ക് കുറയ്ക്കാനുമുള്ള ഒരു സാമ്പത്തിക ഉപകരണം മാത്രമാണോ? എന്തുകൊണ്ടാണ് ഒരു കമ്പനി യഥാർത്ഥത്തിൽ പബ്ലിക്കാകുന്നത്? ഈ വിഷയത്തെക്കുറിച്ചുള്ളൊരു അടിസ്ഥാന പാഠത്തെ ആസ്പദമാക്കിയാണ് നമ്മുടെ ഇന്നത്തെ ഈ ചർച്ച. എന്റെ ഒരു കാഴ്ചപ്പാടിൽ ഓഹരി വിപണി എന്നത് സാമ്പത്തിക ജനാധിപത്യത്തിന്റെ ഏറ്റവും മികച്ച ഒരു രൂപമാണ്. അതായത് സാധാരണക്കാർക്ക് രാജ്യത്തെ വലിയ വ്യവസായങ്ങളുടെ വളർച്ചയിൽ പങ്കാളികളാകാൻ ഇതിലൂടെ സാധിക്കുന്നു. അതുപോലെ കമ്പനികൾക്ക് സുതാര്യമായി മൂലധനം സമാഹരിച്ച് വലിയ സ്വപ്നങ്ങൾ കാണാനും ഇതുവഴിയൊരുക്കുന്നു.
ഞാനതിനെ കാണുന്നത് ഉം, തികച്ചും വ്യത്യസ്തമായൊരു രീതിയിലാണ്. ഈ പങ്കാളിത്തം എന്ന വാക്ക് വൈകാരികമായി ആളുകളെ ആകർഷിക്കാൻ ഉപയോഗിക്കുന്ന ഒന്നാണെന്നാണ് എനിക്ക് തോന്നുന്നത്. യഥാർത്ഥത്തിൽ ഇത് സാധാരണ നിക്ഷേപകർക്ക് കാര്യമായ ഒരു അധികാരവും നൽകാത്ത, എന്നാൽ സ്ഥാപകർക്ക് മൂലധനവും ഒരുതരം സുരക്ഷിതത്വവും നൽകുന്ന ഒരു സങ്കീർണമായ സാമ്പത്തിക ക്രമീകരണമാണ്.
ശരി, എന്റെ വാദം ഞാൻ ഒന്നുകൂടി വിശദീകരിക്കാം. ഒരു ഷെയർ എന്നത് ഒരു കമ്പനിയുടെ ഉടമസ്ഥതയുടെ ഒരു അംശം തന്നെയാണ്. തീർച്ചയായും ഒരൊറ്റ ഷെയർ കൊണ്ട് നിങ്ങൾക്ക് കമ്പനിയുടെ ബോർഡ് റൂമിൽ കയറിയിരുന്ന് തീരുമാനങ്ങൾ എടുക്കാനൊന്നും സാധിക്കില്ല. പക്ഷേ നിങ്ങൾ ആ കമ്പനിയുടെ സാമ്പത്തികമായ ഭാവിയിലൊരു അവകാശം സ്ഥാപിക്കുകയാണ്. കമ്പനി ലാഭമുണ്ടാക്കുമ്പോൾ അതിന്റെ ഒരു വിഹിതം ഡിവിഡൻഡായി ലഭിക്കാൻ നിങ്ങൾക്ക് നിയമപരമായ അവകാശമുണ്ട്. കമ്പനി വളരുമ്പോൾ നിങ്ങളുടെ ഓഹരിയുടെ മൂല്യം വർദ്ധിക്കുന്നു. ഇപ്പോൾ ഇൻഫോസിസ് പോലുള്ള കമ്പനികൾക്ക് ലോകോത്തര സ്ഥാപനങ്ങളായി വളരാൻ കഴിഞ്ഞത് I P O വഴി പൊതുജനങ്ങളിൽ നിന്നും മൂലധനം സമാഹരിച്ചതുകൊണ്ടാണ്. ഇത് കമ്പനിക്ക് വളരാൻ പണം നൽകുന്നുവെന്ന് മാത്രമല്ല, കമ്പനിയെ കൂടുതൽ, അതായത് കൂടുതൽ ഉത്തരവാദിത്തമുള്ളവരാക്കി മാറ്റുന്നു. പബ്ലിക് ആവുന്നതോടെ കമ്പനി സെബിയുടെ കർശനമായ നിയമങ്ങൾക്ക് കീഴിൽ വരും. അവർ കൃത്യമായി കണക്കുകൾ പ്രസിദ്ധീകരിക്കണം. ഈ സുതാര്യത കമ്പനിക്കൊരു നല്ല പേര് നൽകുന്നു, കൂടുതൽ കച്ചവടം കിട്ടാൻ സഹായിക്കുന്നു, മികച്ച ജീവനക്കാരെ ആകർഷിക്കുന്നു. ഇത് കേവലം പണം സമാഹരിക്കലല്ല, ഒരു കമ്പനിയുടെ വളർച്ചയുടെ അടുത്ത ഘട്ടമാണ്.
നിങ്ങൾ പറഞ്ഞ ഈ സാമ്പത്തിക ജനാധിപത്യം എന്ന ആശയം കേൾക്കാൻ വളരെ നല്ലതാണ്. പക്ഷേ പ്രായോഗിക തലത്തിൽ അതിനെത്രത്തോളം പ്രസക്തിയുണ്ട്? ഒരു കമ്പനി പബ്ലിക് ആകുമ്പോൾ എന്താണ് ശരിക്കും സംഭവിക്കുന്നത്? സ്ഥാപകർ, അതായത് പ്രൊമോട്ടർമാർ, അവരുടെ കയ്യിലുള്ള ഓഹരികളിൽ ഒരു ഭാഗം വിൽക്കുന്നു. പലപ്പോഴും ഭൂരിഭാഗം ഓഹരികളും അല്ലെങ്കിൽ തീരുമാനങ്ങളെ സ്വാധീനിക്കാൻ ആവശ്യമായത്ര ഓഹരികളും അവർ കയ്യിൽ തന്നെ വെക്കും. ചിലപ്പോൾ ഈ ഡിഫറൻഷ്യൽ വോട്ടിംഗ് റൈറ്റ്സ്, അതായത് ഡി വി ആർ ഉള്ള ഷെയറുകൾ വഴി വോട്ടിംഗ് അവകാശം പൂർണ്ണമായും അവരുടെ നിയന്ത്രണത്തിൽ നിർത്തും. അപ്പോ പിന്നെ എന്ത് ജനാധിപത്യമാണിവിടെയുള്ളത്?
പണം മുടക്കുന്നത് പൊതുജനങ്ങളാണെങ്കിലും അവസാന വാക്ക് സ്ഥാപകരുടേതായിരിക്കും. ഇനി ആ രാജുവിന്റെ ബേക്കറിയുടെ ഉദാഹരണം തന്നെ എടുക്കാം. പ്രൈവറ്റ് കമ്പനിയായിരിക്കുമ്പോൾ എല്ലാ റിസ്ക്കും രാജുവിന്റേതായിരുന്നു. I P O വഴി അദ്ദേഹം പൊതുജനങ്ങളുടെ പണം ഉപയോഗിച്ച് ബിസിനസ് വളർത്തുന്നു. അതോടൊപ്പം തന്റെ റിസ്ക് ആയിരക്കണക്കിന് ആളുകളിലേക്ക് വിഭജിച്ചു നൽകുന്നു. തോന്നുന്നു അത് ശരിയല്ല.
നിങ്ങൾ ഈ വിഷയത്തെ വളരെ നിഷേധാത്മകമായിട്ടാണ് സമീപിക്കുന്നത്. സ്ഥാപകർക്ക് നിയന്ത്രണം നഷ്ടപ്പെടാതിരിക്കാൻ അവർ ശ്രമിക്കും. അത് സ്വാഭാവികമാണ്. കാരണം ആ ബിസിനസ് കെട്ടിപ്പടുത്തത് അവരുടെ കാഴ്ചപ്പാടിലാണ്. പക്ഷേ നിയമപരമായി ഓരോ ഓഹരി ഉടമയും കമ്പനിയുടെ ഉടമയാണ്. ഈ അവകാശങ്ങൾ പ്രായോഗികമല്ലെന്ന് നിങ്ങൾ പറയുന്നു. എന്നാൽ ഷെയർ ഹോൾഡർ ആക്ടിവിസത്തെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടില്ലേ? ഒരുമിച്ച് നിന്നാൽ ചെറിയ നിക്ഷേപകർക്കും കമ്പനിയുടെ തീരുമാനങ്ങളെ സ്വാധീനിക്കാനാവും. പ്രോക്സി അഡ്വൈസറി സ്ഥാപനങ്ങളിലൂടെയും നിക്ഷേപകരുടെ കൂട്ടായ്മകളിലൂടെയും ഇന്നത് സാധ്യമാകുന്നുണ്ട്. ഒരു സാധാരണക്കാരനെ ഒരു കമ്പനിയുടെ വാർഷിക പൊതുയോഗത്തിൽ, അതായത് എ ജി എമ്മിൽ പങ്കെടുത്ത് മാനേജ്മെന്റിനോട് നേരിട്ട് ചോദ്യങ്ങൾ ചോദിക്കാൻ അവസരം ലഭിക്കുന്നത് ചെറിയ കാര്യമാണോ? ഒരു പ്രൈവറ്റ് കമ്പനിയിൽ നിങ്ങൾക്കതിന് സാധിക്കുമോ?
ആ വാദത്തിലൊരു കഴമ്പുണ്ട്. എന്നാലും നമ്മൾ യാഥാർത്ഥ്യം മനസ്സിലാക്കണം. നിങ്ങൾ ഈ പറയുന്ന ഷെയർ ഹോൾഡർ ആക്ടിവിസം ഇന്ത്യയിൽ വളരെ വിരളമാണ്, പ്രത്യേകിച്ചും റീറ്റെയിൽ നിക്ഷേപകരുടെ ഭാഗത്തുനിന്ന്. ഒരു കമ്പനിയുടെ എ ജി എമ്മിൽ നൂറ് ഷെയറുള്ള ഒരു സാധാരണക്കാരൻ ഒരു ചോദ്യം ചോദിക്കുന്നതും അഞ്ച് ശതമാനം ഷെയറുള്ള ഒരു മ്യൂച്വൽ ഫണ്ട് മാനേജർ ഒരു അഭിപ്രായം പറയുന്നതും തമ്മിൽ ശരിക്കും പറഞ്ഞാ ആനയും മാടും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. മ്യൂച്വൽ ഫണ്ട് മാനേജർക്ക് ബോർഡുമായി നേരിട്ട് സംസാരിക്കാൻ അവസരം കിട്ടും. സാധാരണ നിക്ഷേപകന്റെ ശബ്ദം ആ ബഹളത്തിൽ അങ്ങ് മുങ്ങിപ്പോകും. അതുകൊണ്ട് ഉടമ എന്ന ചിന്ത വൈകാരികമായി നല്ലതാണെങ്കിലും പ്രായോഗികമായി നമ്മൾ ആ കമ്പനിയുടെ പ്രകടനത്തിനനുസരിച്ച് വില മാറുന്ന ഒരു സാമ്പത്തിക ആസ്തിയാണ് കയ്യിൽ വയ്ക്കുന്നത്. ഇതിനെ ഒരു പാർട്ട്ണർഷിപ്പായി കാണുന്നത് പലപ്പോഴും തെറ്റിദ്ധാരണകളിലേക്ക് നയിക്കും.
നിങ്ങൾ പറഞ്ഞു വന്ന ആശയം വ്യക്തമാണ്. പക്ഷേ അതിനൊരു മറുവശം കൂടിയുണ്ട്. ഈ നിയന്ത്രണങ്ങളെയും നിയമങ്ങളെയും നിങ്ങളൊരു ഭാരമായി കാണുന്നു. ഞാനതിനെ ഒരു സുരക്ഷാ കവചമായിട്ടാണ് കാണുന്നത്. I P O ഇല്ലായിരുന്നെങ്കിൽ രാജുവിന്റെ ബേക്കറി പോലുള്ള ആയിരക്കണക്കിന് കമ്പനികൾക്ക് അവരുടെ സ്വപ്നങ്ങൾ ഒരു ചെറിയ പട്ടണത്തിൽ ഒതുക്കേണ്ടി വരുമായിരുന്നു. പബ്ലിക് മാർക്കറ്റ് അവർക്ക് വളരാനുള്ള പണം നൽകുന്നു. സെബി പോലുള്ള ഏജൻസികളുടെ നിയന്ത്രണങ്ങളുള്ളതുകൊണ്ട് സാധാരണ നിക്ഷേപകരുടെ പണം തട്ടിപ്പുകാർ കൊണ്ടുപോകുന്നില്ല എന്നുറപ്പാക്കുന്നു. നിക്ഷേപകരുടെ താൽപ്പര്യം സംരക്ഷിക്കാൻ സെബി മുന്നോട്ട് വയ്ക്കുന്ന കർശനമായ ഡിസ്ക്ലോഷർ നിയമങ്ങൾ കമ്പനിയെ കൂടുതൽ സുതാര്യമാക്കുന്നു. ഇത് കമ്പനിക്കും നിക്ഷേപകനും ഒരുപോലെ ഗുണകരമായ ഒരു വിൻ വിൻ സിറ്റുവേഷൻ അല്ലേ?
ആ സുരക്ഷാവല പലപ്പോഴും കമ്പനിയുടെ കഴുത്തിൽ മുറുകുന്ന ഒരു കുരുക്കായി മാറാറുണ്ട്. അതാണ് I P ഒക്ക് ശേഷമുള്ളൊരു യാഥാർത്ഥ്യം. നിങ്ങൾ ക്വാർട്ടർലി ക്യാപിറ്റലിസം എന്ന് കേട്ടിട്ടുണ്ടോ? ഓരോ മൂന്ന് മാസം കൂടുമ്പോഴും കമ്പനി അവരുടെ പ്രവർത്തന ഫലങ്ങൾ പ്രസിദ്ധീകരിക്കണം. ആ ഫലങ്ങൾ ഓഹരി വിപണിയിലെ അനലിസ്റ്റുകളുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നില്ലെങ്കിൽ ഓഹരിയുടെ വില കുത്തനെയിടിയും.
ഇത് കമ്പനിയുടെ മാനേജ്മെന്റിന് മുകളിലുണ്ടാക്കുന്ന സമ്മർദ്ദം, അത് വളരെ വലുതാണ്.
അപ്പോൾ സ്ഥാപകന്റെ സ്വാതന്ത്ര്യം പൂർണ്ണമായി നഷ്ടപ്പെടുന്നു എന്നാണോ നിങ്ങൾ പറയുന്നത്?
ഏതാണ്ടതെ. ദീർഘകാല ലക്ഷ്യങ്ങൾ ബലികഴിച്ചുകൊണ്ട് ഹ്രസ്വകാല ലാഭത്തിനു വേണ്ടി ഓടാൻ കമ്പനികൾ നിർബന്ധിതരാകും. ഉദാഹരണത്തിന്, ഒരു പുതിയ ഉൽപ്പന്നം വികസിപ്പിക്കാൻ ഒരു അഞ്ചു വർഷത്തെ ഗവേഷണം ആവശ്യമായിരിക്കാം. പക്ഷേ അടുത്ത രണ്ട് ക്വാർട്ടറുകളിൽ ലാഭം കാണിക്കാൻ വേണ്ടി മാനേജ്മെന്റ് ആ പ്രോജക്റ്റ് തന്നെ ഉപേക്ഷിച്ചേക്കാം. അല്ലെങ്കിൽ ചെലവുകൾ കുറയ്ക്കാൻ വേണ്ടി നിലവാരത്തിൽ വിട്ടുവീഴ്ച ചെയ്തേക്കാം. സ്ഥാപകന്റെ യഥാർത്ഥ കാഴ്ചപ്പാടിൽ നിന്ന് കമ്പനി വ്യതിചലിക്കാൻ ഇത് കാരണമാകും. നിങ്ങൾ നേരത്തെ പറഞ്ഞ ബാങ്ക് ലോൺ, അത് തിരിച്ചടച്ചാൽ തീരുന്നൊരു ബാധ്യതയാണ്. എന്നാൽ ഓഹരിയുടമകളോടുള്ള ഈ ബാധ്യത കമ്പനി നിലനിൽക്കുന്നിടത്തോളം കാലം ഒരു കെണിയായി തുടരും.
നിങ്ങൾ പറയുന്നത് ശരിയാണ്, ആ സമ്മർദ്ദമുണ്ട്. പക്ഷെ അത് കമ്പനികളെ കൂടുതൽ കാര്യക്ഷമമാക്കാൻ സഹായിക്കുകയല്ലേ ചെയ്യുന്നത്? മോശം പ്രകടനം നടത്തിയാൽ വിപണി ശിക്ഷിക്കും എന്നൊരു ഭയം മാനേജ്മെന്റിനെ എപ്പോഴും ജാഗരൂകരാക്കില്ലേ? ഒരു സർക്കാർ സ്ഥാപനം പോലെ അലസമായി പ്രവർത്തിക്കാൻ ഒരു പബ്ലിക് ലിമിറ്റഡ് കമ്പനിക്ക് കഴിയില്ല. ഈ സമ്മർദ്ദം തന്നെയാണ് അവരെ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ പ്രേരിപ്പിക്കുന്നത്.
എപ്പോഴും അങ്ങനെയല്ല. അത് തെറ്റായ തീരുമാനങ്ങളിലേക്ക് നയിക്കാനും സാധ്യതയുണ്ട്. മികച്ചൊരു ബിസിനസ് കെട്ടിപ്പടുത്തുന്നതിന് പകരം ഓഹരിയുടെ വില മികച്ചതായി നിലനിർത്തുക എന്നതായിരിക്കും പലപ്പോഴും മാനേജ്മെന്റിന്റെ പ്രധാന ലക്ഷ്യം. ഇത് രണ്ടും രണ്ടാണ്. ഇനി ആ മൂലധന സമാഹരണത്തിന്റെ കാര്യത്തിലേക്ക് വരാം. കമ്പനികൾ പബ്ലിക് ആവുന്നത് പുതിയ പ്രോജക്റ്റുകൾ തുടങ്ങാനും കടം വീട്ടാനുമാണെന്ന് നിങ്ങൾ പറഞ്ഞു. അത് ശരിയാണ്. പക്ഷെ അതോടൊപ്പം നമ്മൾ കാണാതെ പോകുന്ന മറ്റൊരു പ്രധാന കാര്യമുണ്ട്.
അതെന്താണ്?
ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത് സ്ഥാപകർക്ക് അവരുടെ സമ്പത്ത് പണമാക്കി മാറ്റാനുള്ള ഒരു എളുപ്പവഴിയാണ്. ഒരു സ്ഥാപകൻ വർഷങ്ങളോളം കഠിനാധ്വാനം ചെയ്ത് ഒരു ബിസിനസ് കെട്ടിപ്പടുക്കുന്നു. ആ ബിസിനസിന്റെ മൂല്യം മുഴുവൻ ഓഹരികളായി അദ്ദേഹത്തിന്റെ കയ്യിലാണ്. I P O വഴി അല്ലെങ്കിൽ അതിനുശേഷമുള്ള ഓഫർ ഫോർ സെയിൽ, അതായത് ഒ എഫ് എസ് വഴി അവർക്ക് ആ ഓഹരികൾ വിറ്റ് കോടീശ്വരന്മാരാകാം. അതുവരെ പൂർണ്ണമായും അവരൊറ്റയ്ക്ക് ചുമന്നിരുന്ന ബിസിനസിന്റെ നഷ്ടസാധ്യത ഇപ്പോൾ പതിനായിരക്കണക്കിന് സാധാരണ നിക്ഷേപകർക്ക് കൂടി വീതിച്ചു നൽകുന്നു. ഇതിനെ വളർച്ചയുടെ കഥയായി മാത്രം അവതരിപ്പിക്കുന്നത് ചിത്രത്തിന്റെ ഒരു പകുതി മാത്രമേ ആകുന്നുള്ളൂ. വളർച്ചയുടെ മറുവശത്ത് റിസ്ക് കൈമാറ്റം എന്നൊരു യാഥാർത്ഥ്യം കൂടിയുണ്ട്.
അതിന്റെ വളർച്ചയിൽ നിന്ന് ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കാൻ സാധിക്കുന്നത്. ഒരു നിക്ഷേപകൻ ഓഹരി വാങ്ങുന്നത് ആ റിസ്ക് അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ? ഒരു കമ്പനി പബ്ലിക് ആവുമ്പോൾ കൂടുതൽ സുതാര്യതയും ഉത്തരവാദിത്വവും വരുന്നു. അത് നല്ല ഭരണത്തിലേക്ക് നയിക്കുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതുകൊണ്ട് നാട്ടിൽ കൂടുതൽ ജോലികളുണ്ടാവുന്നു, നമ്മുടെ സാമ്പത്തിക രംഗം വളരുന്നു. അതൊരു നല്ല കാര്യമല്ലേ?
തീർച്ചയായും നല്ല കാര്യമാണ്. പക്ഷേ ആ നല്ല കാര്യത്തിന്റെ ഗുണഭോക്താക്കൾ ആരാണെന്നതും അതിന്റെ റിസ്ക് ആര് വഹിക്കുന്നു എന്നതും നമ്മൾ പരിശോധിക്കണം. ഒരു I P ഒയിൽ ഓഹരി വാങ്ങുന്ന ഒരു സാധാരണ നിക്ഷേപകൻ ഏറ്റെടുക്കുന്ന റിസ്ക്കും ആ I P O വഴി സ്വന്തം ഓഹരികൾ വിറ്റ് പണമാക്കുന്ന ഒരു പ്രൊമോട്ടറുടെ റിസ്ക്കും ഒന്നല്ല.
നിക്ഷേപകനെ സംബന്ധിച്ചിടത്തോളം ഇത് തുടക്കമാണ്. പ്രൊമോട്ടറെ സംബന്ധിച്ചിടത്തോളം അതൊരു തരത്തിൽ ഫലപ്രാപ്തിയാണ്. ഈ വ്യത്യാസം നിക്ഷേപകർ മനസ്സിലാക്കണം. ഞാൻ ഈ കമ്പനിയുടെ ഉടമയാണ് എന്ന് ചിന്തിക്കുന്നതിന് പകരം ഞാൻ ഈ കമ്പനിയുടെ വളർച്ചയിൽ പണം നിക്ഷേപിച്ചിരിക്കുകയാണ്, അതിനതിന്റേതായ റിസ്കുകളുണ്ട് എന്ന് ചിന്തിക്കുന്നതാണ് കൂടുതൽ യാഥാർത്ഥ്യബോധം.
എന്റെ അഭിപ്രായത്തിൽ ഒരു ഓഹരിയെ കേവലമൊരു സാമ്പത്തിക ആസ്തിയായി, ഒരു ട്രേഡിംഗ് ചിപ്പായി കാണാതെ ഒരു കമ്പനിയിലെ ഉടമസ്ഥതയുടെ ഭാഗമായി കാണുന്നത് നിക്ഷേപത്തെ കൂടുതൽ ഗൗരവത്തോടെയും ഉത്തരവാദിത്തത്തോടെയും സമീപിക്കാൻ നമ്മളെ സഹായിക്കും. ഒരു കമ്പനിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പഠിക്കാനും അതിന്റെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കാനും അത് നമ്മെ പ്രേരിപ്പിക്കും. കമ്പനികൾക്ക് വളരാനും കൂടുതൽ സുതാര്യത കൈവരിക്കാനും I P O ഒരു മികച്ച അവസരമാണ് നൽകുന്നത് എന്നതിൽ ഒരു സംശയവുമില്ല. അത് നമ്മുടെ സാമ്പത്തിക വ്യവസ്ഥയുടെ നട്ടെല്ലാണ്.
അതേസമയം പങ്കാളിത്തം എന്ന വാക്കിന്റെ പരിമിതികളെക്കുറിച്ചും ഒരു പബ്ലിക് ലിമിറ്റഡ് കമ്പനിയായി മാറുമ്പോൾ സ്ഥാപകനും കമ്പനിയും നേരിടേണ്ടിവരുന്ന സമ്മർദ്ദങ്ങളെക്കുറിച്ചും നിക്ഷേപകർക്ക് വ്യക്തമായൊരു ബോധ്യമുണ്ടായിരിക്കണം. ഇത് കേവലം പണത്തിന്റെ ഒരു ഇടപാട് എന്നതിലുപരി കമ്പനിയുടെ നിയന്ത്രണത്തിലും അതിന്റെ അടിസ്ഥാന സ്വഭാവത്തിലും വരുന്ന ഒരു വലിയ മാറ്റമാണ്. വൈകാരികമായ ഉടമ എന്ന ചിന്തയ്ക്കപ്പുറം ഇതൊരു സങ്കീർണമായ സാമ്പത്തിക ക്രയവിക്രയമാണെന്ന് മനസ്സിലാക്കേണ്ടത് വളരെ പ്രധാനമാണ്.
അപ്പോ നമുക്കിങ്ങനെ ഉപസംഹരിക്കാം. ഒരു ഓഹരി എന്നത് ഒരേ സമയം ഒരു കമ്പനിയുടെ ഉടമസ്ഥാവകാശത്തിന്റെ നിയമപരമായൊരു പ്രതീകവും വിപണിയിൽ എളുപ്പത്തിൽ കൈമാറ്റം ചെയ്യാൻ സാധിക്കുന്ന ഒരു സാമ്പത്തിക ഉപകരണവുമാണ്. I P O ഒരു കമ്പനിയുടെ വളർച്ചയിലെ നിർണായകമായൊരു ചുവടുവയ്പ്പാണ്.
തീർച്ചയായും അത് വലിയ അവസരങ്ങൾ തുറന്നുകൊടുക്കുന്നു. പക്ഷേ അതോടൊപ്പം തന്നെ സങ്കീർണമായ വെല്ലുവിളികളും മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഈ രണ്ട് കാഴ്ചപ്പാടുകളും, അതായത് വളർച്ചയുടെ സാധ്യതകളും നിയന്ത്രണങ്ങളുടെ യാഥാർത്ഥ്യങ്ങളും ഒരുമിച്ച് പരിഗണിക്കുമ്പോഴാണ് ഈ വിഷയത്തെക്കുറിച്ചുള്ള പൂർണ്ണമായ ഒരു ചിത്രം നമുക്ക് ലഭിക്കുന്നത്.